ഞാൻ കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്ക്വയറിൽ സിനിപോളിസിൽ ഫിലിം ഒരു മൂവി കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ എനിക്ക് നോർമലി കുറേ പുറത്തൊക്കെ നടന്നിട്ട് വന്നുകൊണ്ട് തന്നെ ദാഹിച്ചിട്ട് ഇച്ചിരി വെള്ളം കുടിക്കണം. അങ്ങനെ ഞാൻ ആ കൗണ്ടറിൽ ചെന്ന് അപ്പോൾ ഞാൻ അറിയണം 1 ലിറ്റർ വെള്ളത്തിന് 100 രൂപ. അത് കേട്ട് നോക്കി. ബ്രോ, 1 ലിറ്റർ വെള്ളം എത്രയായിരുന്നു?
100.
100. ആ, ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി. Okay, thank you. അങ്ങനെ 100 കൊടുത്ത് വെള്ളം മേടിക്കണ്ടില്ല എന്ന് ഓർത്ത് അപ്പുറത്ത് പബ്ലിക്കായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇതെങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത്? ഗ്ലാസ് ഒന്നും കാണുന്നില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വെച്ചാൽ ആ മാഡത്തിനോട് ഇതിനെക്കുറിച്ച് തിരക്കാനായിട്ട് ഞാൻ ചെന്ന്. അത് നിങ്ങൾ കേട്ട് നോക്ക്. മാഡം, അതിനെങ്ങനെ വെള്ളം കുടിക്കണത്?
സാറേ, താഴെ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് നമ്മൾ വാ വെച്ചിട്ടാണ് കുടിക്കുന്നത്.
ആ, അല്ല, അവിടെ എങ്ങനെയാണ് അത്
അല്ല, വായ ഇല്ല ഇല്ല, അതാ ഇതാ അങ്ങനത്തെ സിസ്റ്റമാണ്, അങ്ങനത്തെ സിസ്റ്റമാണ്.
വാ പിടിക്കണം, അല്ലാണ്ട് ഗ്ലാസ് ഇല്ല. ഏ ശേഷം ഞാൻ അവർ പറഞ്ഞ രീതിയിൽ ഇതേ ഒരു കൈ ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചാലേ വെള്ളം വരുള്ളൂ, എന്നിട്ട് മറ്റേ കൈ വെച്ച് അല്ലെങ്കിൽ വാ നേരെ വെച്ചിട്ട് വേണം വെള്ളം കുടിക്കാൻ. അങ്ങനെ കുറേ ട്രൈ ചെയ്ത് ഞാൻ വെള്ളം കുടിക്കുകയുണ്ടായി. പക്ഷേ എനിക്ക് പോണ അത്ര നേരം ട്രൈ ചെയ്തിട്ട് എനിക്ക് പോകണം അര ഗ്ലാസ് വെള്ളമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ ആയിരിക്കും. അപ്പം എനിക്കൊരു സംശയം, അപ്പോഴും കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെയൊന്നും കുടിക്കാൻ പറ്റുമോ, ഗ്ലാസ് എന്താ വെക്കാത്ത? അങ്ങനെ ആ സംശയവുമായിട്ട് ഞാൻ വീണ്ടും അവരുടെ അടുത്തേക്ക് ഞാൻ ഒന്നും കൂടി ചെല്ലണേ, ആ മാഡത്തിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഒരു സംശയത്തിൻ്റെ പേര് ചോദിക്കണത്. അപ്പോൾ ഗ്ലാസ് വേണ്ടവർക്ക് എന്ത് ചെയ്യും? ഇപ്പോൾ പ്രായമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, ഗ്ലാസ് വേണ്ടവർക്ക് നമുക്ക് അത്യാവശ്യം ഗ്ലാസ് കൊടുക്കാറുണ്ട്.
കൊടുക്കും. എവിടെ കിട്ടും? കുറേ ചോദിച്ചാൽ തരുമോ?
കൗണ്ടറിൽ കിട്ടും.
അങ്ങനെ ഞാൻ ആ കാര്യം എടുത്ത് ചോദിച്ചുകൊണ്ട് എനിക്കൊരു ഗ്ലാസ് തരികയുണ്ടായി. അപ്പോൾ അതേ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്കിങ്ങനെ നോർമലി കുടിക്കാം. അങ്ങനെ ഞാൻ ആ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കുടിച്ച് എൻ്റെ ദാഹം തീർത്തു. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതേ കേട്ടോ. അപ്പോൾ ernakaulam ഈ സെൻട്രൽ സ്ക്വയർ മാളിൽ സിനിപോളിസിലുണ്ടായിരുന്ന ഈ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ചെന്ന് ചോദിക്കണുണ്ടല്ലോ 1 ലിറ്റർ വെള്ളത്തിന് 100 രൂപ പറഞ്ഞു പോട്ടെ. അപ്പോൾ ഞാൻ കൊടുത്ത് 100 രൂപ കൊടുത്ത് ദാഹം തീർക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം അതിനുള്ളതായിട്ടില്ല. ഞാൻ ചോദിച്ചു, സ്വാഭാവികമായിട്ട് ചോദിച്ചു, എത്രയോ ആൾക്കാർ പാവപ്പെട്ടവരൊക്കെ അവിടെ ചെല്ലണതാണ്, ഒരു മര്യാദ വേണ്ട 100 രൂപ 1 ലിറ്റർ വെള്ളത്തിന്. അത് പോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ കുടിക്കാൻ ചെന്നപ്പോൾ കാരണം ഗ്ലാസ്സില്ല. അത് ഞാൻ ഗ്ലാസ് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാനത് എങ്ങനെ കുടിക്കുമെന്ന് ചോദിച്ചപ്പോൾ അത് നോർമലി അത് പ്രസ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ കുടിക്കണം, അല്ലെങ്കിൽ വായിങ്ങനെ വെച്ച് കൊടുക്കണമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതിൽ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ ശേഷം ഞാനത് പോയി കുടിച്ചു. എനിക്ക് അത്ര നേരം നിന്നിട്ട് അര ഗ്ലാസ് വെള്ളമൊക്കെ കിട്ടുള്ളൂ. കാരണം പണ്ടത്തെ പോലെ നമുക്ക് ശീലമില്ലല്ലോ, ഇത്രയും കൊല്ലം കഴിഞ്ഞില്ലേ. പണ്ട് കുഞ്ഞിലാകുമ്പോൾ ചെയ്യുമായിരിക്കും അത്. അപ്പോൾ അത് എൻ്റെ സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു സംശയം കാരണം ഞാൻ ചോദിച്ചു, കുട്ടികളോ അല്ലെങ്കിൽ പ്രായമുള്ള മുതിർന്നവർ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും ഇത് കുടിക്കാൻ? അപ്പോൾ പറഞ്ഞു, സാർ അത് അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലാസ്സിന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആ മുഴുവൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഗ്ലാസ്സിന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഗ്ലാസ് അവിടെ ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ ചോദിച്ചാൽ കിട്ടും, അവിടെ ആ കൗണ്ടറിൽ നിന്ന് കിട്ടാം. പണ്ട് എനിക്ക് മേടിച്ച് തന്നിട്ട് ആ ഗ്ലാസ്സിലാണ് ഞാൻ ലാസ്റ്റ് കുടിക്കണത് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് എന്താ അവിടെ വെക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ വെക്കാത്തത്, അപ്പോൾ ആദ്യം ആ മാഡം ഒരു സാറും ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും പറഞ്ഞത് ഗ്ലാസ് ഇല്ല, ഇങ്ങനെയാണ് കുടിക്കേണ്ടത് എന്നാണ് കേട്ടോ. അതിൽ മാറ്റമൊന്നുമില്ല, ഗ്ലാസ് ഇല്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അത് ഇങ്ങനെ കണ്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒന്നുകൂടി ചെന്നിട്ട് ഈ പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഗ്ലാസ് അവിടെ ചോദിച്ചാൽ കിട്ടും എന്നായി. ഗ്ലാസ് എനിക്ക് തന്നു, ഞാൻ പോയി കുടിച്ച്. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു ഗ്ലാസ് എന്താണ് അവിടെ വെക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അത് അനാവശ്യമായിട്ട് വേസ്റ്റാക്കി കളയണമെന്ന്. വേസ്റ്റാക്കി കളയുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി കളഞ്ഞാൽ തന്നെ കുട്ടികളുടെ ഹൈറ്റിൽ വല്ലതും വെച്ചെങ്കിലുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാണ്ട് ആരും അങ്ങനെ വേസ്റ്റാക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അവർ പറഞ്ഞൊരു കാരണം അതാണ്. അപ്പം ഇനി ശേഷം അവിടെ ഗ്ലാസ് കിട്ടുന്നുണ്ട്, അതില്ലെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെയല്ല, ഗ്ലാസ് ഇല്ല അവിടെ, അങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവരവിടുത്തെ സ്റ്റാഫുകളാണ്. ആ സാറും ചിലപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മെയിൻ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും എന്തായിക്കോട്ടെ. പക്ഷേ ഇത് ഈ ചെയ്യണ പ്രവൃത്തി ശരിയാണോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടോ, അതിൻ്റെ ഒരു അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ആര് നാണം കെടുത്തല്ല, പക്ഷേ ഇത് ചെയ്യണത് ശരിയാണോ ഇല്ലയോ എന്നറിയണം.